എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു വെറൈറ്റി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ബീട്രൂട്ടും ഏത്തപ്പഴവും കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള 2 ഏത്തപ്പഴവും മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ടുമാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതേപോലെ ഏത്തപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും കൂടി ഇട്ട് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടൊന്ന് വറക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് വറുത്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏത്തപ്പഴം ഒന്ന് വെന്തിട്ടുണ്ട്. ഓവറായിട്ട് അങ്ങ് വേകണ്ട കേട്ടോ, ഇത്രയും മതിയേ. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പാനിലോട്ട് വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ബീട്രൂട്ടിലെ ആ വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റിയൊന്ന് ഡ്രൈ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ബീട്രൂട്ടൊക്കെ നല്ലതായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കരപ്പാനി ചേർക്കാം. 3/4 കപ്പ് ശർക്കര എടുത്തിട്ട് അതിലോട്ടൊരു 1.75 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചൊന്ന് അരിച്ചെടുത്തതാണ്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതായി നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്ന റവയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 3/4 കപ്പ് റവയാണ് ചേർക്കുന്നത്. വറുത്ത റവയാണ് ചേർക്കുന്നത് കേട്ടോ. റവ ഇട്ട് കൊടുത്തിട്ട് കൈയെടുക്കാതെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ലതായിട്ടൊന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്ന് ലോ ആക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോയാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്ന് കുറേശ്ശെ ഒന്ന് മാറ്റി വെച്ചേക്കണം കേട്ടോ. ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ചൊന്ന് മാറ്റി വെച്ചേക്കണേ. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളം എല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇത് ആ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നൊരു പരുവുണ്ടല്ലോ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇതിൽ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമായിട്ടുണ്ട്, ഒന്ന് ഉരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇതാണ് പാകം, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു ട്രേയിലോട്ട് മാറ്റാം. ഞാൻ ദാ ഇതുപോലെ ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം നെയ്യ് ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. നമ്മൾ നല്ലതായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡുണ്ടല്ലോ കത്തി വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പ്ലേറ്റ് ഇതേ രീതിയിലൊന്ന് കമിഴ്ത്തി വെച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ പലഹാരം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. ബീട്രൂട്ടൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിച്ചോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.